മലബാറിൽ ഒരു വീട്ടിൽ പോലും ആണുങ്ങളെ കാണാനില്ല. കാരണം കണ്ടാൽ പിടിച്ചുകൊണ്ടേ കൊല്ലുവാണ് ഇവർ. അവിടുന്ന് തന്നെ ഇപ്പം മങ്കടമൊക്കെ സംഭവിച്ച് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടീനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ദൂരെ നിന്നാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ വെടിവെച്ച് കൊന്നു. നോക്കുമ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ചെറിയ കുട്ടി. അപ്പോൾ അതേപോലെ ഒരു വീട്ടിലും ഒരാണുങ്ങളും ഒരാണുങ്ങളും ഇല്ലാത്ത വീടുകളിൽ നിന്ന് എന്തായിരിക്കും ആ സ്ത്രീകളുടെ സ്ഥിതി?
ഓ.
പിന്നെ ഇപ്പം ഇവരെന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾക്കറിയില്ല, നമ്മളത് പറയലുമില്ല.
അപ്പോൾ ആലോചിച്ച് നോക്കണം.
കാരണം നമ്മൾക്ക് പിന്നെ വേദന ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീകളെ ഇവരെന്ത് ചെയ്തു എന്നുള്ളത്.
ഉം, ഉം, ഉം.
പട്ടാളക്കാരാണ്. അപ്പം നിങ്ങൾ പിന്നെ എനിക്ക് ആ ആയത്ത് ഓർമ്മയില്ല, സഭയിലെ രാജ്ഞിക്ക് പിന്നെ സുലൈമാൻ നബി ആളെ പറഞ്ഞയച്ചു, വിവരം അറിയിച്ചു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ രാജ്ഞി പ മന്ത്രിമാരെയൊക്കെ കൂടി യോഗം ചേർന്ന് എന്നിട്ട് ചോദിച്ചു എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ ആൾക്കാർ പറഞ്ഞ്, അവരെ മന്ത്രിമാരും മറ്റാൾക്കാരും പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എതിരിടുക. അപ്പം സഭയിൽ രാജ്ഞി പറഞ്ഞൊരു വാചകമുണ്ട് ഈ ഖുർആനിലുണ്ട്. ഏ അതായത് ഒരു പട്ടാളം ഒരു രാജ്യത്ത് വന്നാൽ അത് പിന്നെ അവരാകെ അങ്ങോട്ട് കൂട്ടിച്ചോറാക്കും എന്നുള്ളതാണ് അതിൻ്റെ ആശയം. ആ ആയത്ത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അതെ.
അപ്പോൾ അതാണ് ഉണ്ടാവുക. കാരണം പട്ടാളക്കാർക്ക് പിന്നെ അവർക്ക് അവരുടെ ആ ചോരത്തിളപ്പ് എങ്ങനെ പ്രകടിപ്പിക്കുക എന്നുള്ളതുള്ളൂ, വേറെ അവിടെ നീതിയും ന്യായമൊന്നും ഉണ്ടാവില്ല.
ഉം. ഉണ്ടാവില്ല.